മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല. സമൻസ് ചോദ്യം ചെയ്ത് ഐസക് നൽകിയ ഹർജിയിൽ വെള്ളിയാഴ്ച ഹൈക്കോടതി വാദം കേൾക്കാമെന്ന് വ്യക്തമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജിയിൽ കോടതി ഉത്തരവ് അറിഞ്ഞ ശേഷമായിരിക്കും ഹാജരാകുന്നതിൽ തുടർ നടപടി. അതേസമയം വെള്ളിയാഴ്ച വരെ കടുത്ത നടപടികൾ പാടില്ലെന്ന് കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മസാല ബോണ്ട് ഇറക്കിയതിൽ ഫെമ ലംഘനം ഉണ്ടോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് മുൻ ധനമന്ത്രിക്ക് ഇ ഡി ഏഴാം തവണയും സമൻസ് നൽകിയത്. എന്നാൽ ഇതുവരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഐസക് തയ്യാറായിട്ടില്ല. വിവരങ്ങളുമായി അഷ്റഫ് കരിപ്പായിൽ ചേർന്നു. അഷ്റഫ്, തോമസ് ഐസക് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്നില്ല എന്നാണ് അറിയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആര്യ, ഇന്നും തോമസ് ഐസക് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്നാണ് അറിയുന്നത്. ബോണ്ടുകൾ ഇറക്കിയതിൽ വിദേശ നാണ്യ വിനിമയ നിയമമായ ഫെമ നിയമലംഘനം നടത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണത്തിന്റെ പേരിൽ ഏപ്രിൽ രണ്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡിയുടെ പുതിയ സമൻസിനെതിരെ തോമസ് ഐസക് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ഇടക്കാല ഉത്തരവ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. വെള്ളിയാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കാൻ മാറ്റിയ കോടതി അതുവരെ നിലവിലെ തൽസ്ഥിതി തുടരാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. തുടർച്ചയായി സമൻസ് അയച്ചിട്ടും ഹാജരാകാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞയാഴ്ച ഇ ഡി പുതിയ സമൻസ് തോമസ് ഐസക്കിന് അയച്ചത്. സമൻസുകൾ ചോദ്യം ചെയ്ത് ഹർജിയിൽ കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴുമുണ്ട്. കിഫ്ബി മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക് ഇനിയും ഹാജരായില്ലെങ്കിൽ നിയമാനുസൃത നടപടി സ്വീകരിക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ വ്യക്ത സത്യവാങ്മൂലം കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏഴാമതും സമൻസ് ഇ ഡി ഉദ്യോഗസ്ഥർ അയച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ സമൻസും ചോദ്യം ചെയ്യലും തടയണമെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ ആവശ്യം. ഇക്കാര്യം പരിഗണിച്ചുകൂടെ എന്ന് കോടതി ആരാഞ്ഞു. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ഇ ഡിയുടെ നടപടികൾക്ക് ബന്ധമില്ലെന്നും ഇ ഡിക്ക് വേണ്ടി ഹാജരായ ജയശങ്കർ വി നായർ കോടതിയെ അറിയിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ ഹാജരാകാൻ സമൻസുകൾ അയച്ചിട്ടുള്ളതാണ്. അതിനാൽ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ നടപടികൾ തടഞ്ഞു വെക്കാനാവില്ലെന്നും സ്റ്റേ അനുവദിക്കരുതെന്നും ഇ ഡി കോടതിയിൽ ഇന്നലെ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ കൂടുതൽ വാദം കേൾക്കേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയ കോടതി തുടർന്നാണ് ഹർജി വീണ്ടും വെള്ളിയാഴ്ച പരിഗണിക്കായി മാറ്റിയിരിക്കുന്നത്. വാദം നാളെ തന്നെ ആക്കണമെന്ന് തോമസ് ഐസക്കിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്ര നിലപാട് അറിയിക്കാൻ വെള്ളിയാഴ്ച വരെ ഇ ഡി സമയം തേടിയിരുന്നു. അതേസമയം ആവശ്യപ്പെട്ട രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് കൈമാറിയെന്ന് കിഫ്ബി കോടതി അറിയിക്കുകയുണ്ടായി. ഹർജികളുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം സമർപ്പിച്ചതായി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാലും ഇന്ന് ഇ ഡിക്ക് മുമ്പിൽ ചോദ്യം ചെയ്യലിന് തോമസ് ഐസക് ഹാജരാകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ആര്യ.
വ്യക്തമാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഷ്റഫ് കരിപ്പായിൽ.